മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി എട്ടാമത്തെ ദശകത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയണത്. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ദുർവാരം ദ്വാദശാരം ത്രിശതപരിമിളഷഷ്ടിപർവാഭിവീതം സംഭ്രാമ്യത് ക്രൂരവേഗം ക്ഷണമനു ജഗദാച്ഛിദ്യ സന്ധാവമാനം ചക്രം തേ കാലരൂപം വ്യഥയതു നതു മാം ത്വൽപദൈകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ പവനപുരപതേ പാഹി സർവാമയോഘാത്. ഇനി നേരത്തെ ഭഗവാന്റെ സ്വരൂപം വർണ്ണിച്ചു. സത്യം ശുദ്ധം വിബുദ്ധം ജയിച്ചോ വർണ്ണി ആ ബ്രഹ്മസ്വരൂപം തന്നെയാണ് വർണ്ണിച്ചത്. ഇനി അത് കഴിഞ്ഞിട്ട് ആ അങ്ങനെയൊക്കെയുള്ളതായിട്ട് വർണ്ണിച്ചു കഴിഞ്ഞതായിട്ടുള്ള ആ ഭഗവാൻ എന്നെ ഈ സംസാരത്തിൽ നിന്ന് രക്ഷിക്കണേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിൽ ഉള്ളത്. അപ്പം അവിടെ കാലരൂപിയായിട്ടുള്ള ഭഗവാനെയാണ് വർണ്ണിക്കണത് എന്നുള്ളതാണ്. ദുർവാരം ദ്വാദശാരം, ദുർവാരം തടയാൻ കഴിയാത്തത്, ദുർവാര ദുഃഖേന വാരയിതും ശക്യം എന്നാണ്. വളരെ വിഷമിച്ചാലേ കളയാൻ പറ്റുള്ളൂ. അത് കാലത്തിനെ കാലം എന്നുള്ളതായിട്ടുള്ള ആ കാലതത്വം, അതിനെ ബ്രഹ്മം തന്നെയാണ് ആ കാലം എന്നുള്ളത് എന്നുള്ളതാണ്. ആ കാലത്തിനും ഒരു ഇതില്ല, അവസാ ആദിയും അവസാനവും ഒന്നുമില്ല കാലത്തിന്. അങ്ങനെ വ്യാപിച്ചു കിടക്കണതാണ് കാലവും. ഭഗവാനെ പോലെ തന്നെ വ്യാപിച്ചു കിടക്കണതാണ് കാലം. അപ്പോൾ അത് വേറെ ഒന്നല്ല. ഈ വ്യാപിച്ച് വിഭുക്കളായിട്ട് എങ്ങനെയാ ഒന്നിലധികം വസ്തുക്കൾ വിഭുക്കളായിട്ടുണ്ടാവില്ല, അതെല്ലാം ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. ആ വിഭു എന്നുള്ളത് ഒന്ന് തന്നെയാണ്, എല്ലാ പേരുകൾ പലത് പറയണു എന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ കാലരൂപനായിട്ടുള്ള കാലരൂപിയായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാനെയാണ് ഇവിടെ പറയണത്. ദുർവാരം ദ്വാദശാരം, അതിന് ആ കാലരൂപിയായിട്ടുള്ള ഭഗവാന് പന്ത്രണ്ട് അരങ്ങളുണ്ട് എന്നാണ്. ഒരു ചക്രം ആയിട്ടാണ്, കാലചക്രം ആയിട്ട് സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. അതിവേഗത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള ഒരു ചക്രം ആയിട്ടാണ് ആ കാലചക്രത്തിനെ പറയുന്നത്. കാലം എന്നുള്ളതായിട്ടുള്ള ആ തത്വത്തെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നതായിട്ടൊരു ചക്രം ആയിട്ട് പറയുകയാണ്. ആ ചക്രത്തിന് എങ്ങനെയാണ് അരങ്ങളുണ്ട് അല്ലേ? അതിങ്ങനെ നാല് ഭാഗത്തേക്കും എല്ലാ ഭാഗത്തേക്കും ചുറ്റും കറങ്ങുമ്പോൾ അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ അച്ചുതണ്ടിനെ പുറമേ ഉള്ളതായിട്ടുള്ള ആ വൃത്തവുമായിട്ട് ബന്ധിച്ചു കൊണ്ടിരിക്കണം. അതിന് എന്താണ് പറയുക, അതിനെ അതിനായിട്ട് നേമി എന്ന് പറയും. അതായിട്ട് ബന്ധിച്ചും കൊണ്ടിരിക്കണതായിട്ടുള്ള ആ അരങ്ങള്, കാലുകള് ഉണ്ട്, ഓരോരോ വടികള് അല്ലേ? ആ വടികളെ കൊണ്ട് ബന്ധിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് ഈ നടുക്കുള്ളതായിട്ടുള്ള ആ നേമിയായിട്ട്. അപ്പം അങ്ങനെ ആ ചക്രത്തിന് അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സദാസമയവും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലം എന്നുള്ളതായിട്ടുള്ള ചക്രം സദാസമയവും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അത് കറ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അരങ്ങള് എങ്ങനെയാണ്? അരങ്ങള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെന്താന്ന് മനസ്സിലായല്ലോ. അത് പന്ത്രണ്ട് രാശികളാണ്. പന്ത്രണ്ട് രാശികളിൽ കൂടിയാണ് ഈ രാശികളെ ഇങ്ങനെ ഒരു ഒരു രാശി ഇങ്ങനെ മാറി മാറി വരും. അതിങ്ങനെ കറങ്ങി കറങ്ങി ഓരോരോ രാശികൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും അല്ലേ? അപ്പം അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ ചക്രത്തിന് പന്ത്രണ്ട് രാശികളാണ് ഉള്ളത് എന്നുള്ളതാണ്. അതിങ്ങനെ ചോട്ടിലേക്കും മുകളിലേക്കും സൈഡിലേക്കും ഒക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ദുർവാരം ദ്വാദശാരം ത്രിശത പരിമിള ഷഷ്ടിപർവാഭിവീതം. ഷഷ്ടിപർവ ത്രിശത പരിമിള മുന്നൂറ്, ത്രിശതം എന്ന് പറഞ്ഞാൽ മുന്നൂറ്, മുന്നൂറിനോട് ചേർന്നിട്ടുള്ളതായിട്ടുള്ള അറുപത്, മുന്നൂറ്റി അറുപത് പരിമിള ഷഷ്ടി, ഷഷ്ടി എന്ന് വെച്ചാൽ അറുപത്, ത്രിശത പരിമിള ഷഷ്ടി മുന്നൂറിനോട് ചേർന്നതായിട്ടുള്ള അറുപത് പർവങ്ങള് എന്ന് പർവങ്ങള് ഉള്ളതായിട്ടുള്ള കാലചക്രം. ആ കാലചക്രത്തിന് പർവങ്ങൾ ഇങ്ങനെയാണ്, ആ മുനകള് ഇങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അത് മുന്നൂറ്ററുപത് മുനകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ മുന്നൂറ്ററുപത് മുനകൾ എന്ന് പറയുമ്പോൾ മുന്നൂറ്ററുപത്തി അഞ്ച് ദിവസങ്ങളെയാണ് പറയണത്. മുന്നൂറ്ററുപതെന്ന് ഏകദേശമായിട്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങളാണ് ഒരു വർഷത്തിൽ ഉള്ളത്. ആ പന്ത്രണ്ട് രാശികൾ ഒരു വർഷത്തിൽ പന്ത്രണ്ട് രാശികൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങൾ, അങ്ങനെയുള്ളതായിട്ടുള്ള ഈ കാലരൂപമായിട്ടുള്ള ചക്രം, കാലരൂപമായിട്ടുള്ള ഭഗ അതിനെ ഒരു ചക്രമായിട്ട് സങ്കല്പിക്കുകയാണ് അത്രയേ ഉള്ളൂ. ആ കാലരൂപമായിട്ടുള്ള ചക്രം അത് എങ്ങനെയുള്ളതാണത്? സംഭ്രാമ്യത് ക്രൂരവേഗം. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കറക്കം തന്നെയാണ് അതിനുള്ളത്. വേഗം വേഗം എത്ര വേഗം നമുക്ക് ദിവസങ്ങളങ്ങനെ കഴിഞ്ഞു പോവുക അല്ലേ? വളരെ വേഗം, അത്ര വേഗം കഴിഞ്ഞു ഒരു വർഷം എന്നങ്ങോട്ട് പറയുകയായി. എത്ര വേഗം അങ്ങനെ കഴിഞ്ഞു പോണത്. സംഭ്രാമ്യത് ക്രൂരവേഗം, നല്ലവണ്ണം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്രൂരവേഗം, വളരെ ക്രൂരമായിട്ടുള്ള വേഗത്തോടു കൂടിയതുമാണ് ഈ കാലചക്രം എന്നുള്ളത്. വളരെ വേഗം ഇങ്ങോട്ട് എത്ര വേഗം നീ അങ്ങോട്ട് വലുതായി നമ്മൾ എന്തൊക്കെ കഷ്ടങ്ങൾ കഴിഞ്ഞു എന്നുള്ളതൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു വളരെ വേഗത്തിൽ അങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങോട്ട് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ക്രൂരമായ വേഗത്തോടു കൂടിയതും ആയിട്ടുള്ള ആ കാലചക്രം സംഭ്രാമ്യത് ക്രൂരവേഗം വ്യഥയതു നതു മാം ത്വൽപദൈവ ത്വൽപദൈകാവലംബം, ആ ചക്രം എൻ്റെ മേലിൽ കയറി വരരുതേ എന്നാണ്. വ്യഥയതു നതു മാം, എന്നെ ദുഃഖിപ്പിക്കാതിരിക്കണേ, ആ ചക്രം വന്ന് കയറിയിട്ട് എനിക്ക് ദുഃഖം ഉണ്ടാക്കരുതേ എന്നാണ്. വ്യഥയതു നതു മാം ത്വൽപദൈകാവലംബം, എനിക്ക് വേറൊരു ആശ്രയമില്ല, ഈ കാലചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വേറൊരു ആശ്രയമില്ല. ത്വൽപദൈകാവലംബം, അങ്ങയുടെ പദങ്ങൾ ഏകാവലംബമാണ്, അത് മാത്രമേ എനിക്കൊരവലംബമുള്ളൂ എന്നാണ്. എനിക്കൊരാശ്രയമുള്ളത് അങ്ങയുടെ ആ പാദങ്ങൾ മാത്രമാണ് എനിക്ക് ആശ്രയമായിട്ടുള്ളത്. ആ അപ്രകാരമുള്ളതായ എന്നെ ആ കാലചക്രം വ്യഥിപ്പിക്കരുതേ, എന്നെ ദുഃഖിപ്പിക്കരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ ചക്രം ആണത്, അങ്ങയുടെ ചക്രമായതുകൊണ്ടത് അങ്ങയുടെ അധീനത്തിലാണ്. അപ്പം അത് എന്നെ ദുഃഖിപ്പിക്കരുതേ എന്ന് പറയുകയാണ്. അതായത് ആ കാലചക്രം വന്ന് എന്നെ നശിപ്പിക്കരുത്, എൻ്റെ മേലിൽ കയറി മറിയരുത് എന്നുള്ളതാണ്. മേലിൽ കയറി മറിയാന്ന് വെച്ചാൽ എനിക്ക് മരണം സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ മരണം സംഭവിക്കാതിരിക്കണമെങ്കിൽ എന്തു വേണം? ജനനവും മരണവും ഇല്ലാത്തതായിട്ടുള്ള അവസ്ഥയുണ്ടാവണം. അല്ലാതെ കണ്ട് ജനിച്ചാൽ മരിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ മരണമില്ല എന്നുള്ളത് അവസ്ഥയില്ല. പക്ഷേ ആ മരണമില്ലായ വരണം എന്നുണ്ടെങ്കിൽ ആ മരണം ഇല്ല എന്നുള്ളതായിട്ടുള്ള ബോധം നമുക്കുണ്ടായാൽ മതി. ജ്ഞാനം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ജ്ഞാനം ഉണ്ടായാൽ പിന്നെ മരണമില്ല, മരിച്ചാൽ അതിനെ പറ്റിയിട്ട് ദുഃഖിക്കണില്ല എന്നുള്ളതാണ്. ആ മരണം എന്നുള്ളത് എന്നെ ബാധിക്കണില്ല എന്നുള്ളതാണ് ആ അവസ്ഥ. ത്വൽപദൈകാവലംബനായതുകൊണ്ട് എനിക്ക് ആ മരണമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കി തരണേ എന്നുള്ളതാണ് അവിടെ പ്രാർത്ഥന. ത്വൽപദൈകാവലംബം, അങ്ങയുടെ പദം മാത്രം ആശ്രയമായി ആശ്രയമായിട്ടുള്ള എന്നെ വ്യഥയതു നതു, എന്നെ വ്യഥിപ്പിക്കാതിരിക്കണമേ, എന്നെ ദുഃഖിപ്പിക്കാതിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചക്രം തേ കാലരൂപം വ്യഥയതു നതു മാം ത്വൽപദൈകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ. അതിന് അങ്ങയുടെ കാരുണ്യം ഒന്ന് മാത്രമേ പറ്റുള്ളൂ. കാരുണ്യസിന്ധു, അങ്ങക്ക് കാരുണ്യം ഉണ്ട് താനും. കാരുണ്യസിന്ധുവാണ് അങ്ങ്, കാരുണ്യത്തിൻ്റെ ഒരു കടൽ തന്നെയാണ് അങ്ങ്. ധാരാളം കാരുണ്യമുണ്ട്, അതിൻ്റെ ഒരു കടൽ ആണ് അങ്ങ്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങ് കാരുണ്യസിന്ധോ, അങ്ങ് എന്നെ പവനപുരപതേ, അല്ലയോ പവനപുരാധീശ കാരുണ്യസിന്ധോ പാഹി സർവാമയോഘാത്, എന്നെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഈ ഇത് ചക്രം, അങ്ങയുടെ കാലരൂപമായിട്ടുള്ള ആ ചക്രം എന്നെ ദുഃഖിപ്പിക്കരുതേ, എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും അങ്ങ് രക്ഷിക്കണമേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ആ ദശകം അവസാനിക്കുകയാണ്. ദുർവാരം ദ്വാദശാരം ത്രിശതപരിമിളത് ഷഷ്ടിപർവാഭിവീതം സംഭ്രാമ്യത് ക്രൂരവേഗം ക്ഷണമനു ജഗദാച്ഛിദ്യ സന്ധാവമാനം ചക്രം തേ കാലരൂപം വ്യഥയതു നതു മാം ത്വത്പദൈകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ പവനപുരപതേ പാഹി സർവാമയോഘാത്. ഇവിടെ ഒരു വാക്ക് വിട്ടു അല്ലേ? ക്ഷണമനു ജഗദ അച്ഛിദ്യ സന്ധാവമാനം എന്നുള്ളത് വിട്ടു. ആ ജഗ ക്ഷണമനു ഓരോ ക്ഷണം തോറും, ക്ഷണം അനു, ക്ഷണം എന്ന് വെച്ചാൽ നിമിഷ നേരം എന്നുള്ള അർത്ഥത്തിൽ തന്നെ ആ ക്ഷണമനു ഓരോ ക്ഷണം തോറും ജഗദാച്ഛിദ്യ സന്ധാവമാനം, ഈ ഇതിനെ മുഴുവൻ മറച്ചുകൊണ്ട്, ജഗത്തിനെ മുഴുവൻ മറച്ചുകൊണ്ട് അതിനെ ഉരുട്ടി ലോകത്തിൽ മുഴുവനെ സഞ്ചരിക്കുകയാണ് ഈ കാലരൂപമായിട്ടുള്ള ചക്രം. അങ്ങനെ ജഗദാച്ഛിദ്യ സന്ധാവമാനം, സന്ധി സന്ധാവം നല്ലപോലെ ധാവമാനമായിട്ടുള്ള, അതായത് ഓടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ കാലചക്രം ജഗത്ത് മുഴുവൻ, ലോകത്തെ മുഴുവൻ തൻ്റെ അധീനത്തിലാക്കി ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ് ഈ കാലരൂപമായിട്ടുള്ള ചക്രം എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ചക്രം എന്നെ ദുഃഖിപ്പിക്കരുതേ, എന്നെ കാരുണ്യസിന്ധുവായിട്ടുള്ള അങ്ങ് എന്നെ രക്ഷിച്ചാലും എന്നർത്ഥം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രാശി പന്ത്രണ്ടരങ്ങൾ മുനകളറുപതും പിന്നെ മുന്നൂറുമായും വേഗം ചുറ്റിയിട്ടു വിശ്വം സകല സമയവും കെട്ടിയോട്ടുന്ന ജയ്യം. നിൻ രൂപം കാലചക്രം തവ പദ ശരണൻ കഷ്ടമാക്കിയിടൊലെന്നെ KRISHNA കാരുണ്യസിന്ധോ ഗുരുപവനപതേ മാറ്റുകൻ രോഗമൊക്കെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.